മുഴുവൻ ക്വാറി ക്രഷർ വ്യവസായ സുഹൃത്തുക്കളോടും സംസ്ഥാന ക്വാറി ക്രഷർ കോർഡിനേഷൻ കമ്മിറ്റിക്ക് വേണ്ടിയുള്ള ഒരു അഭ്യർത്ഥനയാണ്. ഈ വരുന്ന 3-ാം തീയതി, 2024 സെപ്റ്റംബർ 3-ാം തീയതി സംസ്ഥാനത്തെ മുഴുവൻ ക്വാറി ക്രഷർ വ്യവസായികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് എറണാകുളം ഹൈവേ ഗാർഡനിൽ ക്വാറി ക്രഷർ വ്യവസായികളുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന വിവരം സംസ്ഥാനത്തെ മുഴുവൻ ക്വാറി ക്രഷർ വ്യവസായികളും അറിഞ്ഞിരിക്കും എന്ന് വിശ്വസിക്കുകയാണ്. സമാനതകളില്ലാത്ത പ്രതിസന്ധിയിൽ കൂടിയാണ് നമ്മുടെ വ്യവസായം കടന്നു പോകുന്നതെന്ന് മുഴുവൻ വ്യവസായികൾക്കും അറിവുള്ളതാണ്. നമ്മുടെ മേഖലയിലെ യോജിപ്പില്ലായ്മ മുതലെടുത്തുകൊണ്ട് സർക്കാരും ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ വ്യവസായത്തെ തുടച്ചു നീക്കത്തക്ക രൂപത്തിലേക്കുള്ള നയങ്ങളും സമീപനങ്ങളും പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ പ്രത്യേക ഗുരുതരമായ നമ്മുടെ മേഖല നേരിടുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ ഈ മേഖലയിലെ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി സംസ്ഥാനത്തെ ക്വാറി ക്രഷർ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളെല്ലാം ചേർന്ന് യോജിച്ച് ഒറ്റ സംഘടനയായി മാറണം എന്ന ചിരകാല സ്വപ്നം, ക്വാറി ക്രഷർ വ്യവസായികളുടെ ചിരകാല സ്വപ്നം ഭാഗികമായി ഈ വരുന്ന 3-ാം തീയതി സഫലീകരിക്കുകയാണ്. ഈ 3-ാം തീയതി രാവിലെ 11 മണിക്ക് എറണാകുളം ഹോട്ടൽ ഹൈവേ ഗാർഡനിൽ നടക്കുന്ന ഈ വ്യവസായികളുടെ, ഈ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളെയും, പാർട്ട്ണർമാർ ഉൾപ്പെടെ മുഴുവൻ വ്യവസായികളും ഈ 3-ാം തീയതി നടക്കുന്ന കൺവെൻഷനിൽ പങ്കെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം കാലഘട്ടത്തിന്റെ കടമ കണ്ടറിഞ്ഞുകൊണ്ട് നമ്മുടെ പരിപാടി ഈ സംസ്ഥാനത്ത് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അവരുടെ പാർട്ട്ണർമാർ, ഇതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ മുഴുവൻ ആളുകളും പങ്കെടുക്കുന്ന ഒരു മഹാ സമ്മേളനമാണ് ഈ 6-ാം തീയതി എറണാകുളം ഹൈവേ ഗാർഡനിൽ നടക്കുന്നത്. ഈ പരിപാടിയിൽ മറ്റെല്ലാ പരിപാടികളും മാറ്റിവെച്ചുകൊണ്ട് മുഴുവൻ ക്വാറി ക്രഷർ വ്യവസായികളും പങ്കെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ പരിപാടി ബഹുമാന്യനായ എംഎൽഎയും പ്രമുഖ വ്യവസായിയുമായ പി.വി. അൻവർ ആണ് ഈ നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ പരിപാടിയിൽ ഒട്ടനവധി പ്രമുഖരായ നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. ഇതിനകത്ത് എംഎൽഎമാർ, ഭരണ പ്രതിപക്ഷ കക്ഷികളിൽപ്പെട്ട നേതാക്കന്മാർ, ട്രേഡ് യൂണിയൻ സംഘടനയിൽപ്പെട്ട നേതാക്കന്മാർ, വ്യാപാരി വ്യവസായി സമിതിയിലെ ഏകോപന സമിതിയുടെയും വ്യവസായ സമിതിയുടെ ഉൾപ്പെടെയുള്ള വ്യാപാര മേഖലയിലെ പ്രതിനിധികൾ, അതുപോലെ മുൻ ഡിഎംജി രാമകൃഷ്ണൻ സാർ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം, ഉദ്യോഗസ്ഥന്മാരെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ പരിപാടി ഒരു മഹാസംഭവമാക്കി ചരിത്രത്തിൽ ക്വാറി ക്രഷർ മേഖലയിൽ തങ്കലിപികളാൽ എഴുതി ചേർക്കപ്പെടേണ്ട ഒരു സുദിനമായി ഈ 3-ാം തീയതി മാറും. ആ പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ മുഴുവൻ സംസ്ഥാനത്തെ മുഴുവൻ ക്വാറി ക്രഷർ വ്യവസായികളെയും ഒക്കെ സെപ്റ്റംബർ 3-ാം തീയതി കാലത്ത് 11 മണിക്ക് എറണാകുളം ഹോട്ടൽ ഹൈവേ ഗാർഡനിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.